ഇന്ന് ചേട്ടൻ്റെ അച്ഛനും അമ്മയും അനിയൻ്റെ കല്യാണം വിളിക്കാനായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും ചേട്ടനും ലീവ് എടുത്തു. ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് രാവിലെ പതിനൊന്നര ആയപ്പോൾ വീട്ടിൽ വന്നു കേട്ടോ. കുറേ നാളായി വന്നിട്ട്. അപ്പോൾ പപ്പയുടെ എങ്ങനെയുണ്ട്, അസുഖമൊക്കെ ഭേദമായോ എന്ന് അമ്മ ചോദിക്കാം കേട്ടോ. അമ്മയുടെ റിലേറ്റീവ്സ് ട്രിവാൻഡ്രത്തുള്ളതുകൊണ്ട് അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ചായ കുടിച്ചു, ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ കൊടുത്തു. അവർക്ക് നല്ല യാത്ര ക്ഷീണം ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും കുറച്ച് നേരം കിടന്നുറങ്ങി. അന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. റംബൂട്ടാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. മുകളിൽ നല്ല പഴുത്ത റംബൂട്ടാനുണ്ടെങ്കിലും തോട്ടിക്ക് നീളമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ പൊട്ടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നീട് മഴ തോർന്നപ്പോൾ പേരയ്ക്ക പൊട്ടിച്ച് കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ചായക്ക് കുമ്പളപ്പം ഉണ്ടാക്കി. ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എല്ലാവരും ഉള്ളപ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും വൈകുന്നേരത്തെ ട്രെയിനിന് തന്നെ നാട്ടിലേക്ക് തിരിക്കണമെന്ന് പറഞ്ഞു. അച്ഛനധികം ലീവില്ല കേട്ടോ. കുളിച്ച് റെഡിയായി പോകാറായപ്പോൾ എല്ലാവരും കൂടി ഫോട്ടോ എടുത്ത് ബൈ ഒക്കെ പറഞ്ഞ് പോവുക കേട്ടോ. താഴെ ബസ് സ്റ്റോപ്പിൽ ചേട്ടൻ അവരെ കൊണ്ടുവിടും. രാത്രി ഒമ്പതര ആയപ്പോഴത്തേക്കും ട്രെയിൻ കിട്ടി എന്ന് വിളിച്ച് പറഞ്ഞു. പിറ്റേ ദിവസം വെളുപ്പിന് ഏഴ് മണിയായപ്പോൾ അവർ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.